മണ്ണിലും വിണ്ണിലും ആനന്ദമേകി ദൈവത്തിൻ പുത്രൻ ജാതനായി. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ആനന്ദമേകിക്കൊണ്ട് മറ്റൊരു ക്രിസ്മസ് കാലം കൂടി എത്തിയിരിക്കുകയാണ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താണ് ആദ്യം ഓടി വരുന്നത്? എങ്ങും പ്രകാശം ചൊരിഞ്ഞിരിക്കുന്ന നക്ഷത്ര വിളക്കുകൾ, കരോൾ സംഘം, അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്മസ് ട്രീകൾ അല്ലേ? എന്നാൽ ക്രിസ്മസ് അതിന്റെ പൂർണ്ണതയിലെത്തുന്നത് എപ്പോഴാണ്? ഉണ്ണീശോ നമ്മളിൽ വന്ന് ജനിക്കുമ്പോൾ. അതെ, ഈ ഒരു സമയം നമ്മുടെ ലൈഫിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ ഇന്നലെകൾ, നമ്മുടെ ഓരോ അവസ്ഥകൾ, പലപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ചിട്ടും അതിന് സാധിക്കാതെ പോയ നിമിഷങ്ങൾ. എന്നാൽ തനിക്ക് രാജകൊട്ടാരത്തിൽ വന്ന് പിറക്കാൻ സാധിക്കുമായിരുന്നിട്ട് കൂടി തൻ്റെ ഒരു ഭൂമിയിലെ പിറവിക്ക് വേണ്ടി ഈശോ തിരഞ്ഞെടുത്തത് ഏറ്റവും നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഒരു പുൽക്കൂട്ടിലാണ്. നമ്മുടെ ഇന്നലെകൾ ഒന്നും ഈശോ നോക്കുന്നില്ല. നമുക്ക് ഈ ഒരു സമയത്ത് ഈശോയെ നീ എൻ്റെ ഉള്ളിൽ വന്ന് പിറക്കണേ എന്നൊന്ന് ആഗ്രഹിക്കാം. നമ്മുടെ ആത്മാവിനെയും നമ്മുടെ മനസ്സിനെയും ഒക്കെ ഈശോയുടെ ജനനത്തിന് വേണ്ടി നമുക്കൊന്നൊരുക്കാം. ബൈബിളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. മാതാവ് ഈശോ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് എലിസബത്തിനെ കാണാൻ പോയപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇപ്രകാരം ഉദ്ഘോഷിച്ചു: നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. അതുപോലെ നമ്മളും ഈശോയിൽ നിറഞ്ഞ് നമ്മളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരിലും അതുപോലെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരിലും പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നമുക്കൊന്ന് ആഗ്രഹിക്കാം. ഈശോ വന്നു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും അതിൻ്റെ പൂർണ്ണതയിലെത്തും. ഈ ഒരു ക്രിസ്മസ് കാലം നമ്മളെല്ലാവരും ഈശോ നിറയട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുന്നു. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.